നമ്മുടെ മഞ്ഞളെന്ന് വെച്ച് കനമൊക്കെ ഉണ്ട്, അവിടെ കൊണ്ട് എത്തിക്കാം. അതെടുത്തോണ്ട് പോയി വെച്ചത്. താടി ഇവിടെ. അപ്പത്തേക്കിന് അതുകൊണ്ട് പോയി.
ടിങ്ക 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 ടിങ്ക.
എല്ലാരും മൂടലുകാരാ. ദാ.
മുടി അതെല്ലാം പുറത്ത് കാണിച്ചു തന്നല്ലേടാ.
മച്ചിങ്ങ, മച്ചിങ്ങ നമുക്ക് തലവേദന വന്നാൽ മച്ചിങ്ങ കൊണ്ട് മാറ്റാൻ പറ്റും.
ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ രാവിലെ തന്നെ മഞ്ഞൾ നടാൻ ഇറങ്ങിയതാട്ടോ. അപ്പോൾ വെയിൽ കുറയ്ക്കുന്നതിന് മുന്നേ ഇറങ്ങിയതല്ല, പിന്നെ ഭയങ്കര വെയിലും ചൂടും ഒക്കെയാണല്ലോ. അതുകൊണ്ട് മഞ്ഞൾ അങ്ങനെ നടാൻ വേണ്ടി ഇറങ്ങി ഞങ്ങൾ ഇവിടെ കൊത്തിപ്പറിച്ചോണ്ടിരിക്കുക കേട്ടോ. അവിടെ വാടാ, ഞങ്ങളവിടെ പോവാ.
അങ്ങനെ ഞാനും അമ്മയും കൂടെ അവിടെ മണ്ണ് കൊത്തി ഇളക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം നടാനുള്ളതിന് കണക്കാക്കിയിട്ട് മണ്ണ് ആദ്യം ഫുള്ള് കൊത്തി ഇളക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് വേണം ഇത് നടാനൊക്കെ ആക്കി റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആദ്യം ഈ മണ്ണ് കൊത്തി ഇളക്കിക്കൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയ്ക്ക് ചെറുക്കൻ്റെ അവിടെ നിന്ന് എടുത്തൊരു കല്ലെടുത്തിട്ട് ഇങ്ങോട്ട് എറിഞ്ഞു കേട്ടോ. എൻ്റെ കാലയിലോട്ടാണ് കൊണ്ടുപോയി. പെട്ടെന്ന് ഞാൻ എനിക്ക് നല്ല വേദന എടുത്തു. അപ്പം എല്ലാവരും വിചാരിച്ച് തൂമ്പാ കൊണ്ടുപോകാൻ. തൂമ്പാ കൊണ്ടുപോകുന്നല്ല, അവന് എന്തിനാടാ നീ എറിഞ്ഞതെന്ന് ചോദിച്ചപ്പോൾ അവൻ പറഞ്ഞു, അമ്മ നേരത്തെ എന്നെ ഉന്തിയിടാൻ തുടങ്ങി, അതുകൊണ്ടാണ്. ഉന്തിയിടാൻ തുടങ്ങി എൻ്റെ വൈരാഗ്യം തീർത്തുമായിരുന്നു അവൻ. പക്ഷേ പിള്ളേരല്ലേ, നമുക്കും എല്ലാം പറയാനും ചെയ്യാനും പറ്റും, സാരമില്ല പോട്ടേന്ന് ഞാനും വിചാരിച്ചു. അങ്ങനെ ഞങ്ങളത് കൊത്തിപ്പറിച്ച് ഏതായാലും എന്താ പറയുക, കണ്ടം അത് കഴിഞ്ഞ് കണ്ടം വെട്ടിയെടുക്കണം. കണ്ടം വെട്ടിയിട്ടാണ് നമ്മൾ മഞ്ഞൾ നടുന്നത് കേട്ടോ. അപ്പോൾ അതിനുള്ള പരിപാടിയിലായിരുന്നു. ഏതായാലും ക്ലാസ്സില്ലാത്ത ദിവസമായിരുന്നു, അതുകൊണ്ട് പിള്ളേർ ഞങ്ങളുടെ കൂട്ടത്തിലുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യുമ്പോൾ അവർ ഞങ്ങളുടെ കൂട്ടത്തിൽ കൂടിക്കോളും. അല്ലെങ്കിൽ എന്തെങ്കിലും കളി അവർക്ക് എന്താ പറയുക, നേരം പോക്കില്ലാത്തതിന് വഴക്കുണ്ടാക്കി നടക്കുക, TV വേണം, ഫോൺ വേണം എന്നൊക്കെ പ്രശ്നങ്ങളായിരിക്കും. അപ്പോൾ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യുമ്പോൾ അവരും ആ കൂട്ടത്തിൽ കൂടി അവരുടെയും ബോറടി മാറിക്കോളും. അങ്ങനെ പിള്ളേരെയും കൂട്ടിയാണ് പരിപാടിക്കൊക്കെ ഇറങ്ങിയത് കേട്ടോ. അങ്ങനെ മൊത്തം മണ്ണൊക്കെ ഇളക്കി കണ്ടം വെട്ടി. അത് കഴിഞ്ഞ് ഞങ്ങൾ കുഴി കുത്തുകയാണ് കേട്ടോ. അപ്പോൾ ഓരോരോ കുഴി കുത്തിയിട്ടുണ്ട് അടുപ്പിച്ചടുപ്പിച്ച് ഇങ്ങനെ, വലിയ കുഴിയല്ല, ചെറിയ കുഴി ഇങ്ങനെ നമ്മൾ മണ്ണ് തൂമ്പയും കൊണ്ട് മാന്തി മാന്തി എടുക്കുകയാണ് കേട്ടോ.
അപ്പൊ കണ്ടം വെട്ടിക്കഴിഞ്ഞാൽ അടുത്ത കുഴികുത്ത്, കുഴികുത്തി കുഴികുത്തി മഞ്ഞൾ എല്ലാം പറഞ്ഞു കേട്ടോ.
അമ്മ ജയിച്ചാൽ എനിക്ക് തോറ്റു.
അയ്യോടാ, അമ്മച്ചീനെ അമ്മ തോപ്പിച്ചോ.
അപ്പം മൊത്തം ഒറ്റയടിക്ക് നടൽ എന്തായാലും നടക്കില്ല. അപ്പോൾ ഒരു ചെറിയ 3 കണ്ടമാക്കി തിരിച്ചേക്കാണ്. അപ്പോൾ അത് തൽക്കാലം നടാം, ബാക്കിയുള്ള പിന്നെ നടാമെന്ന് പറഞ്ഞു. അങ്ങനെ കണ്ടം തിരിച്ച് കുഴിയൊക്കെ കുത്തി റെഡിയാക്കി വെച്ചു കേട്ടോ.
ഓ, ലൂണ പറന്നിവിടെ എത്തിയല്ലോ. അപ്പൊ അടുത്ത ഞങ്ങൾ മഞ്ഞളും തട എടുക്കാൻ വന്നതാണ് കേട്ടോ, നടാൻ വേണ്ടിയിട്ടാ. അപ്പൊ ഞങ്ങൾ വന്നാ പുറത്തൊക്കെ ഇതാ ലൂണയും പോന്നു.
മഞ്ഞളിന്റെ അയ്യോ കൊട്ട വേണമല്ലോ. ഇതുണ്ടോ, ഇതിവിടെ ഇങ്ങനെ കൂട്ടിയിട്ടേക്കുവാണ്. വെയിലൊന്നും അടിച്ച് ഉണങ്ങി പോകാതിരിക്കാൻ ഓലയൊക്കെ ഇട്ട് മൂടി ഭദ്രമായിട്ട് ഇവിടെ വെച്ചേക്കുവാണ്. അപ്പം എടുത്തോണ്ട് പോകണമെങ്കിൽ നമുക്ക് കൊട്ട വേണം. അപ്പം ഞാൻ ആ കൊട്ട എവിടെയാ നോക്കട്ടെ. കൊട്ട
അങ്ങനെ ഞാൻ കൊട്ടയെടുക്കാൻ പോയത് ലൂണ അവിടെ വെയിറ്റ് ചെയ്യാണ് കേട്ടോ. ലൂണയ്ക്ക് കുറച്ച് നേരം വെയിറ്റ് ചെയ്തപ്പോൾ ലൂണയ്ക്ക് തോന്നി ഞാൻ പോയിട്ട് ഇപ്പോൾ ഒന്നും വരുന്ന മട്ടില്ലെന്ന്. അങ്ങനെ ലൂണ ലൂണയുടെ പാട്ടിന് പോയി. അങ്ങനെ അത് കഴിഞ്ഞപ്പോൾ ഞാൻ പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ പിന്നെ കൊട്ടയൊക്കെ ആയിട്ട് വന്നു കേട്ടോ.
പഴുത്ത് കൊഴിഞ്ഞു വീഴുന്ന ചാമ്പങ്ങയ്ക്ക് നല്ല മധുരം ഉണ്ടാവും. പഴുത്തിട്ടേ തന്നെ വീഴുന്ന ചാമ്പങ്ങയുണ്ട്. കഴിഞ്ഞ ദിവസം അങ്ങനെ ഇറങ്ങി കിട്ടി, നല്ല മധുരം ഉണ്ടായിരുന്നു. അപ്പം നമ്മുടെ കൊട്ട കിട്ടി. ഇനി നമുക്ക് ഇവിടെ എല്ലാ പയറും വിത്ത് കളിച്ചിട്ടുണ്ടല്ലോ. എന്തോരാ
ഏതായാലും മഞ്ഞൾ നട നല്ല സേഫായിട്ട് തന്നെയാണ് ഇരുന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റെ മുകളിൽ നല്ല വെയിലൊന്നും അടിച്ച് അടുപ്പ് കരിഞ്ഞു പോകാത്ത പോലെ അതിൻ്റെ മുകളിൽ ചപ്പും ചവറൊക്കെ ഇട്ട് അങ്ങനെ മൂടിയൊക്കെ വെച്ചിരുന്നായിരുന്നു, ഉണങ്ങി പോകാത്ത പോലെയൊക്കെ. ഇപ്പം നല്ല വെയിലൊക്കെയാണല്ലോ, അപ്പോൾ അങ്ങനെ സേഫായിട്ടൊക്കെയാണ് വെച്ചിരുന്നത്. അപ്പോൾ അത് അങ്ങനെ മുളയൊന്നും വന്ന് തുടങ്ങിയിട്ടില്ല, ചിലതിന് മാത്രം ചെറിയൊരു മുളയൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. അപ്പം ബാക്കി നമ്മൾ നട്ട് കഴിഞ്ഞ് കഴിയുമ്പോൾ തന്നെ ബാക്കി മുളച്ച് വന്നോളും. അപ്പോൾ അതെല്ലാം കൂടി ഞാൻ കൊട്ടയക്കോരി എടുത്തിട്ടോ. ഇനിയിപ്പോൾ ഇത് നമുക്ക് അവിടെ എത്തിക്കണം.
ഇത് കണ്ടോ, തട നമ്മൾ കൂട്ടി വെച്ചെടുത്തുന്ന മുള പൊട്ടി തുടങ്ങിയിട്ടുണ്ട്. അപ്പം ഇങ്ങനെ മുള വന്ന ഭാഗം ഉണ്ടെങ്കിൽ അങ്ങനെ ഇങ്ങനെ നടാം. അതെടുത്തോണ്ട് പോയി വെച്ച താടിവിടെ അപ്പത്തേക്ക് അതുകൊണ്ട് പോയി. കണ്ടാ ഇങ്ങോട്ട് നട്ടാൽ ഇങ്ങോട്ട് തിരിഞ്ഞ് അങ്ങോട്ട് നോക്കുമ്പോഴത്തേക്ക് സാധനം കാണാനില്ല. കാര്യം. അപ്പൊ ഈ മുള വന്നാൽ നമുക്ക് ഇങ്ങനെ തന്നെ വെക്കാം.
അപ്പം നമ്മൾ ചെറിയ രീതിയിൽ ഇങ്ങനെ കുഴി പോലെ ആക്കി വെച്ചിട്ടുണ്ട്. അപ്പം അതിനകത്തോട്ട് ഓരോന്നിങ്ങനെ വെച്ച് കൊടുക്കണം കേട്ടോ. ഒരുപാട് ആഴത്തിലൊന്നും കുഴിച്ചിടണ്ട, ഒരു കുറച്ചൊരു ഈ തൂമ്പായ്ക്ക് മാന്താനൊന്നുമില്ല, കൈ കൊണ്ട് രണ്ട് പ്രാവശ്യം ഇളകി കിടക്കുന്ന മണ്ണാണ് മാന്തിയിട്ട് വെക്കാനുള്ളതേ ഉള്ളൂ. അത്രയും ചെറിയൊരു കുഴിയാണ് കുഴിക്കുന്നത് കേട്ടോ.
അങ്ങനെ നമ്മളിങ്ങനെ കുഴിച്ചു വെച്ച കുഞ്ഞു കുഞ്ഞു കുഴികളുണ്ടല്ലോ, ആ കുഴികളിനകത്ത് ഇങ്ങനെ ഓരോന്നിങ്ങനെ ഓരോന്ന് വെച്ച് ഇങ്ങനെ സെറ്റാക്കി കൊടുക്കുക. മുളയുണ്ടോ നോക്കാം, മുളയുണ്ടെങ്കിൽ അത് കണക്കാക്കി വെക്കാം. ഇപ്പം ഞാൻ വിചാരിച്ചേ പ്ലെയിൻ്റെ വെച്ചിട്ട് സുനിത വില്യംസ് പോകുന്നു.
അതൊക്കെ ഒന്ന് പരത്തി.
എടാ മോനോ, രണ്ട് മഞ്ഞൾ വെക്കണ്ടാ, ഓടി വാ. കുഴിക്കാൻ രണ്ട് മഞ്ഞളച്ചാ എന്റെ വക.
ഞാനിങ്ങനെ കൊടുത്തിട്ട്
ആ കൊച്ചും വെച്ചോ, എല്ലാരും വെച്ചോ, എല്ലാരും.
അമ്മ ഇതിന് നടന്നോട്ടെ.
അതാരാ അതിനകത്ത് നട്ടു വെച്ചത്? അത് തെങ്ങിന്റെ പണിയാ.
അടുത്തത്
മൂടണ്ട കൊച്ചിങ്ങനെ വെച്ചാ മതി.
അവസാനം ഉണ്ടാ, അല്ലെങ്കിൽ ഏതിലാ പറ്റിയെന്ന് നമ്മൾ അറിയൂലല്ലോ.
അവസാനം മൂടാട്ടോ. ഇങ്ങനെ ഇങ്ങനെ മാന്തുക, ഇങ്ങനെ വെക്കുക, ഇത്രേ ഉള്ളൂ. ആ അമ്മയ്ക്ക് എടുത്തെടുത്തതാ.
എന്താണേലും കൊച്ച് കാര്യമായിട്ട് സഹായിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് ഒന്ന് ഉരുണ്ട് വീഴാനൊക്കെ പോയി. എന്നിട്ട് അവിടെ തന്നെ ഇരുന്നു, ഈ വീഴാത്ത പോലെ അവിടെ തന്നെ ഇരിക്കുന്നതൊക്കെ കണ്ടോ. പക്ഷെ ഞങ്ങൾ അന്നേരം കണ്ടില്ല. പിന്നെ വീഡിയോ എടുത്ത് നോക്കുമ്പോഴാണ് വീഴാൻ പോയതൊക്കെ കാണുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെ ഞങ്ങളത് എല്ലാം നട്ടോണ്ടിരിക്കുകയാണ്. എല്ലാ കുഴിയിലും ഓരോരോ തട വെച്ച് വെച്ച് കൊടുക്കുകയാണ്. അത് കഴിയുമ്പോൾ നമുക്ക് ഈ മണ്ണ് മൊത്തത്തിലങ്ങ് നിരത്തി അങ്ങ് മൂടിയെടുക്കുക.
അമ്മ ഓക്കെ.
അമ്മ ഔട്ടായി പോയിന്ന്. നീ എന്നെ ഔട്ടാക്കൂലേ?
യാ പിന്നെ യാത്രയായി. അമ്മ തല്ലും കൂടെ എടുക്കുന്നു എഡിറ്റ് ചെയ്ത്.
ഇവിടെ വെക്ക. അപ്പൊ ഇനി അടുത്ത മൂടൽ പരിപാടിയാണ്.
അങ്ങനെ നടലൊക്കെ കഴിഞ്ഞു. ഇനി അതിൻ്റെ മുകളിൽ മണ്ണിട്ട് മൂടാനുണ്ട്. അത് മൂടിയിട്ടിട്ട് കുറച്ച് അതിൻ്റെ മുകളിൽ പൊതയും കൂടെ ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ പരിപാടി കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഇത്രയും വേഗം ഇതെല്ലാം തീർത്തിട്ട് വേഗം കയറി പോകണം. കാരണം നല്ല വെയിലായി തുടങ്ങിയിട്ടുണ്ട്. വെയിലിന് ശക്തി കൂടി തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് സ്പീഡിൽ പരിപാടി തീർത്തിട്ട് ഞങ്ങൾ പോകാൻ തുടങ്ങുകയാണ് കേട്ടോ.
ടിങ്ക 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 ടിങ്ക
എല്ലാരും മൂടലുകാരാ.
മൂടി അതെല്ലാം പുറത്ത് കാണിച്ചു തന്നാലടാ.
ചക്ക ചിക്ക ചിക്ക ചിക്ക.
ഇങ്ങനെ നിരത്തിയാ മതി, ഇങ്ങനെ കണ്ടോ.
അയ്യോ
എല്ലാരും പണിക്കാരായി കണ്ടോ. എല്ലാരും മഞ്ഞൾ നടലുകാരാ.
ഇവിടെ ഉള്ള
അതിന്റെ ഏക്ക അതിന്റെ മോളിൽ കയറിയിരിക്കുന്നത് എന്തിനാ?
പറ.
അപ്പൊ നമ്മുടെ മഞ്ഞൾ നടലൊക്കെ ഏകദേശം തീരാനായി. തീരാനായെന്നല്ല, തീർന്നു. അത്രയും പരിപാടിയേ ഉണ്ടായിരുന്നുള്ളൂ. ആദ്യം മണ്ണൊക്കെ കൊത്തി ഇളക്കി, പിന്നെ അതിനകത്ത് കണ്ടം പറ്റി, പിന്നെ അതിന് ചെറിയ ചെറിയ കുഴിയെത്തി നമ്മുടെ മഞ്ഞളും തട ഓരോന്നോരോന്നോരോന്ന് വെച്ച് കൊടുത്തിട്ട് മൊത്തം അങ്ങ് മൂടി. ഇനിയിപ്പം ഇതിൻ്റെ മുകളിലോട്ട് കുറച്ച് കരികിലയോ പിന്നെ ചപ്പും ചവറൊക്കെ ഇടണം.
അപ്പൊ മഞ്ഞൾ നടുമ്പോ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ അമ്മ പറഞ്ഞു തരുന്നതായിരിക്കും. പറയൂ.
ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, ഇങ്ങനെ നട്ട് കഴിഞ്ഞിട്ട് അതിന്റെ മുകളിൽ മുളച്ച് വരുമ്പോഴാ ചാരം ഇടുള്ളൂ.
ആ. ആ.
മുളച്ച് വരുമ്പം ചാരം ഇടും.
ഉം.
പിന്നെ അത് കഴിഞ്ഞിട്ട് എല്ലുപൊടിയൊക്കെ ഇടും.
ഉം.
അത് കഴിഞ്ഞിട്ട് നട്ട് കഴിഞ്ഞിട്ട് പറഞ്ഞില്ല ആദ്യം, അതിന്റെ മുകളിൽ ഈ ചപ്പു ചവറുകളൊക്കെ വാരിയിടണം.
ഉം.
അല്ലെങ്കിൽ പെട്ടെന്ന് കാടും കിളുക്കും, പിന്നെ തറച്ചും പോവും, വെയിൽ വെയിലടിക്കും, എല്ലാം
വെയിലും കൊണ്ട് വെയിലും മുള വരാണ്ടല്ലേ.
ഇങ്ങനെ അങ്ങ് വാരിയിട്ടാൽ മതി.
വേറെ കാര്യമുണ്ട്, വേറെ കാര്യമുണ്ട്.
അതൊക്കെയാണ് മഞ്ഞൾ നടുമ്പോഴുള്ള കാര്യങ്ങൾ.
പണ്ടൊക്കെ കവുങ്ങിൻ്റെ അകത്ത് പോയി കഴുങ്ങ് പറക്കിക്കൊണ്ട് വന്നായിരുന്നു കവുങ്ങിൻ്റെ അകത്തുനിന്നേ,
ഇതിനെന്തായിരുന്നു പറയുന്നത്? ഇതിനെന്തായിരുന്നു പറയുന്നത്?
ആ.
കവുങ്ങിൻ്റെ തഴില്.
മച്ചിങ്ങ മച്ചിങ്ങ.
ഏ? ആ മച്ചിങ്ങ. ഇത് മച്ചിങ്ങ. മച്ചിങ്ങ നമുക്ക് തലവേദന വന്നാൽ മച്ചിങ്ങ കൊണ്ട് മാറ്റാൻ പറ്റും.
മരുന്ന്.
പിന്നെ ഇതിന് അത് കഴിഞ്ഞ് പിന്നെ ഇടയ്ക്ക് ഒന്ന് വരിപ്പ് കെട്ടും. വരിപ്പ് കെട്ടുകയെന്ന് പറയും. ഈ മണ്ണെല്ലാം കൂടെ കൊത്തി കാനൊക്കെ കൂടെ ഒന്നും കൂടെ പൊന്തിച്ച് വെക്കും.
ആ. എന്നാ ആ കാന തെളിച്ചു വിടും.
ഒന്നും കൂടെ പൊന്തിച്ച ഉള്ളിലേക്ക് മണ്ണൊക്കെ ഇട്ട്
ആ.
ഇത് പിന്നെ പൊതയിടുക,
ചവറ് വെക്കും.
ഏ,
പൊതയിടുക.
ആ ഇത് പൊതയിടുക. ഇതിന് പൊതയിടുക എന്ന് പറയുന്നത് കേട്ടോ, പൊതയിടുക.
പുറയിടുക കപ്പ് വാരിയിടുന്നതിന്.
പുറകിട്ട് കഴിഞ്ഞതോടെ നമ്മുടെ ഇന്നത്തെ പരിപാടി കഴിഞ്ഞു കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. എല്ലാവർക്കും tata, bye bye, see you.